വൃക്കരോഗത്തിനെതിരെ പ്രതിരോധവുമായി തണൽ വടകരയുടെ നേതൃത്വത്തിൽ വൃക്കയ്ക്ക് ഒരു തണൽ പ്രദർശനം ശ്രദ്ധേയമാവുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ വടകര ടൗൺ ഹാളിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. വടകരയിലും പരിസരങ്ങളിലുമായി വർദ്ധിച്ചു വരുന്ന വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകി ഇതിനകം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ വടകര തണലിന്റെ നേതൃത്വത്തിലുള്ള തണൽ ഡയാലിസിസ് നിധിയുടെ നേതൃത്വത്തിലാണ് വൃക്കയ്ക്ക് ഒരു തണൽ പ്രദർശനം ആരംഭിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയാണ് മൂന്ന് ദിവസത്തെ പ്രദർശനം ടൗൺ ഹാളിൽ നടക്കുന്നത്. മുന്നൂറോളം ഡയാലിസിസ് മിഷൻ ഉപയോഗിച്ച് ആയിരത്തിൽ പരം രോഗികളെ ഇവിടെ നിന്നും ഡയാലിസിസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട തണലിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തണല് ഈ എക്സിബിഷനുമായിട്ട് മുമ്പോട്ട് വരുമ്പോൾ തണലിൻ്റെ മുമ്പിലുള്ള ഒരു കാഴ്ചപ്പാട്, വൃക്കരോഗികൾ വടകരയിൽ കൂടി വരുന്നു എന്നുള്ള വല്ലാത്ത ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയെ എങ്ങനെയാണ് മറികടക്കുക, അല്ലെങ്കിൽ ആ അവസ്ഥയെക്കുറിച്ച് ജനങ്ങളെ എങ്ങനെ ബോധവാന്മാരാക്കാം? നാളെ വൃക്കരോഗികളില്ലാത്ത ഒരു ഒരു വടകര അത് തീർച്ചയായിട്ടും തണലും പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തണലിന് അറിയാമായിരുന്നു. തണൽ നിധി ജനകീയ കമ്മിറ്റിക്ക് അത് ബോധ്യമുണ്ടായിരുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വൃക്കരോഗികൾ ഉള്ള വടകരയിൽ തണൽ ഒരുക്കിയ പ്രദർശനം കാണാൻ ദിവസം നൂറുകണക്കിന് പേരാണ് ടൗൺ ഹാളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രദർശനത്തിൽ എട്ട് പവലിയൻ ഉൾപ്പെടെ രോഗം വരാനുള്ള കാരണങ്ങൾ വന്നുകഴിഞ്ഞാലുള്ള ചികിത്സാരീതികൾ, വരാതിരിക്കാനുള്ള ജീവിത ക്രമീകരണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ അവയവദാനത്തിനുള്ള സമ്മതപത്രം നൽകാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സൗജന്യമായി വൃക്കരോഗം അറിയാനുള്ള പരിശോധനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം നടത്തിയ പരിശോധനയിൽ അറുന്നൂറ്റി അൻപതോളം പേർക്ക് രോഗസാധ്യത ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യവുമായി രക്തദാന പ്രവർത്തകരും സജീവമായി പ്രദർശന നഗരിയിൽ രംഗത്തുണ്ട്. താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് പ്രദർശനം കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ജനങ്ങളുടെ നീണ്ട നിരയാണ് ഇവിടെ കാണപ്പെടുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് പ്രദർശനം നടക്കുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ട് തണലിനെക്കുറിച്ചും വൃക്കരോഗങ്ങളെക്കുറിച്ചും പ്രതാപ് മൊണാലിസ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശനവും നടക്കുന്നുണ്ട്. ഈ പ്രദർശനത്തിൽ മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ശ്രീലേഖ ഉൾപ്പെടെ പ്രഗത്ഭരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തിയ ഡോക്യുമെന്ററിയാണ് പ്രദർശിപ്പിക്കുന്നത്.
ചെയ്യുന്ന തരമുള്ള പ്രത്യേക തരം ഗുളികകളുണ്ട്. ഈ ഗുളികകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി കഴിച്ച് പ്രഷറും ഷുഗറും നിയന്ത്രിച്ച് നിർത്തുകയാണ് ജനങ്ങൾ വേണ്ടത്. ചെറിയ സൂചന കിട്ടുമ്പോൾ തന്നെ അതിന് വേണ്ട പ്രതിരോധ നടപടികൾ എടുക്കുക. വൃക്ക സ്തംഭനാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഡയാലിസിസ് ചെയ്യലോ വൃക്ക മാറ്റിവെക്കലോ മാത്രമാണ് ചികിത്സ. ഇത് വളരെ സാമ്പത്തിക ചെലവുള്ളതും ബുദ്ധിമുട്ടുള്ളതും നൂറ് ശതമാനം റിസൾട്ട് പ്രവചിക്കാൻ പറ്റാത്തതുമായ ചികിത്സകളാണ്.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
മായാത്ത സൗന്ദര്യത്തിന്റെ മഴവില്ലണിയാൻ the leather Shopee. ചെരിപ്പുകൾ, ബാഗുകൾ, ഫാൻസി സാധനങ്ങൾ എന്നിവയുടെ കമനീയ ശേഖരവുമായി ഒരു ഷോപ്പിംഗ് വിസ്മയം.
മൂന്ന് നിലകളിലായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ ഈ ഓണക്കാലത്ത് നിങ്ങൾക്കായി ഒരുക്കുന്നു ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ. ഒന്നാം സമ്മാനം ഒരു പുതുപുത്തൻ ബൈക്ക്, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ. സന്ദർശിക്കൂ ഇന്ന് തന്നെ the Leather Shoppe, near Griffy Super Market, New Bus Stand Road, Edodi, Vadakara.